അപ്പൊ ഇന്ന് ഞങ്ങള് ചെറിയൊരു വിരുന്നിലാണ് കേട്ടോ. നമ്മള് ഓണത്തിനൊന്നും കാത്തിക്കാൻ നിക്കണില്ല.
ഓണത്തിന്റെ മുമ്പ് പോവാണ്.
ഓണത്തിന് മുന്നേ ഞങ്ങളെ വിരുന്ന്. കാരണം എന്താന്നറിയോ, നമുക്ക് ഓണാവുമ്പോഴേക്കിന് തിരക്കാണ്. തിരക്കാ ഞാൻ അപ്പൂസിനാകെ അഞ്ചു ദിവസമുള്ളു ഓന് അവധി. സ്കൂളിൻ്റെത് പത്ത് ദിവസം ഉണ്ടെങ്കിലും ട്യൂഷനിൽ ഇനി അഞ്ചു ദിവസത്തെ ലീവേ ഉള്ളൂ. പിന്നെ അത് കഴിയുമ്പോഴേക്കിന് അമ്മേന്റെ ആർ സി സിക്ക് പോണ്ട ദിവസവും നബിദിനം വരുന്നുണ്ട്,
പിന്നെ നബിദിനം വരുന്നുണ്ട്. അപ്പൊ ഓണത്തിനാണ് പിന്നെ വി- വി- ഓണം വരുന്നുണ്ട്.
തിരുവോണത്തിന്റെ അന്നാണ്. അപ്പൊ
പിന്നെ നമ്മൾ ഫസ്റ്റത്തെ ഓണായതുകൊണ്ട് നമുക്ക് എല്ലാരെയും വിളിക്കണം, ചെക്കന്മാരെ നമ്മളെ വീട്ട് എല്ലാരെയും വിളിക്കണം എന്നുണ്ട്.
അതെ
അപ്പൊ ഒന്നും പോകാൻ പറ്റില്ല. പിന്നെ ഏടത്തിയമ്മ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരും, എല്ലാവരും ഇങ്ങോട്ട് വരും. അപ്പൊ അങ്ങോട്ട് പോകലുണ്ടാവില്ല.
അതെ, എല്ലാരും നല്ല ഇതില് ഹാപ്പിയിലാണ്. കാരണം വെച്ചാല് നമ്മളെ പുതിയ വീട്ടിലത്തെ ഓണാകുമ്പോ എല്ലാരും അന്നേ പറഞ്ഞു വെച്ചിരുന്നു, നമുക്ക് ഇനി പുതിയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞു നിന്നതേന്നു. അപ്പൊ എല്ലാരും വരും. അപ്പൊ അതാണ് ആ ഒരു സന്തോഷം. അപ്പൊ നമ്മള് ചേച്ചീന്റെ വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാണ്. നമ്മളെ പാറുവിനൊക്കെ നമ്മള് പാക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
കാറ് വണ്ടീന്റെ ഡിക്കിയിലുണ്ട്.
ആ ഡിക്കിയിൽ ഇട്ടിട്ടുണ്ട്. ഓളെ ഒന്ന് സെറ്റ് ആക്കി എടുക്കണം. ഇതുവരെ ഓളെയും കൊണ്ട് എങ്ങോട്ടും പോയിട്ടില്ല. നീലഗിരി തന്നിട്ട് കൊണ്ടുവന്നല്ലേ. ആ മോളിനുണ്ട് കേട്ടോ. എവിടേക്കാ ഇപ്പൊ ഇവരെന്നെ കൊണ്ടോണെന്നുള്ള ചിന്തയാണ്.
അമ്മ മുന്നേ കയറിക്കോളെ.
ഡിക്കിന്ന് ചാട് ആവാ ഒക്കില്. അതാ പാളിയൊക്കെ എന്റെ അമ്മേ.
ഇപ്പത്തന്നെ ചാടിയോ?
വരല് വരണ്ട് പൊന്നെ, ഞാൻ വരുന്നുണ്ട്. അതതിനെ പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കൂടെ ഇങ്ങോട്ട് ചാടുവോ?
ഉം എന്നാ പെട്ടിയിലിട്ടളാ.
അമ്മ മുന്നിൽ കയറിക്കോളി.
അല്ല, പോലെ
പാറ ഇജ്ജ് ഫസ്റ്റ് കയറിയോ?
അതല്ല പാറു ഏതാ അമ്മേന്റെ മേൽ തട്ടുവോ?
പാറ അമ്മേനെ മേത്തേക്കാക്കണ്ട.
അപ്പൊ ഇങ്ങോട്ട് പോരന്നെ.
അമ്മ മുന്നേ കയറിക്കോളെ.
അല്ല, അപ്പൂനിഷ്ടം.
ഏ
ആ ഇതിനെ കൂട്ടി ഇതിലിടുകയല്ലേ.
ആ അപ്പോസ് മുന്നില്ല, ആയിക്കോട്ടെ.
എന്നിട്ട് അത് അതിനാ പട്ടിയിലിട്ടാൽ
പാറിനെന്താട്ടനെ അമ്മ കയറിക്ക
അത് പറ്റൂലട്ടാ, അത് പറ്റൂലട്ടാ. നമ്മള് പോവാ.
ബാക്കിലെടുത്തേളാ. ഓൾക്ക് കടക്കൊക്കെ വിരിച്ചു കൊടുത്തിട്ട് ഇവിടെ കണ്ടില്ലേ, ഓൾക്ക് കടക്കൊക്കെ ഉണ്ട്.
ഓള് ഓള് നല്ല സെറ്റാണ്.
പക്ഷെ ഓള് കടക്കണില്ലേ അതിനെ.
ഓളാരാ മോള്? അമ്മേ കൊള്ളൂലേ പാറുവിനെ, കൊള്ളൂലേ കൊള്ളൂലേ.
അടുത്തേക്കള
എന്നാ
ഞാൻ കടന്നറിയും കേട്ടോ, അറിയും കേട്ടോ.
നിലയും മുളിയും കൂടാ ഞാൻ മടിയാണ്. പാറു ബൈ.
അപ്പൊ അവിടെ ഉണ്ട് ലാസി
ആ കൂട്ട അവിടെ ഉണ്ട് കേട്ടോ. ഇല്ല, എന്റെ കുട്ടീനെ കൊണ്ട് നമ്മൾ പോവുള്ളൂ കേട്ടോ.
പാവല്ല ഇടക ഇപ്പൊ പോലെ എന്നാല്
അപ്പൊ ഞങ്ങളൊന്ന് കേറി സെറ്റാട്ടോ. വണ്ടി നിറച്ച സാധനമാണ് കേട്ടോ. നമ്മളെ ചോറും കൂട്ടാനും പെട്ടി ബാക്ക് എല്ലാം ഉണ്ട്. ഒരു ദിവസത്തെ വിരുന്നിനാണ് ഈ പോണത്. ആ പോവാ പോവാ. നമ്മളെ വണ്ടൂര് അങ്ങാടി എത്തിട്ടോ. ഇവിടേക്ക് നല്ല മഴ ഉണ്ടെന്ന് തോന്നണുണ്ട്.
ആ ഇവിടേക്ക് മഴ ഉണ്ട്.
നമ്മളെ പാറുട്ടിയ സംഭവാട്ടോ. സ്വൈരം തരുന്നില്ല. ഡിക്കിയിൽ കിടന്നിട്ട് ഇങ്ങനെ വെപ്രാളം കൊള്ള കരഞ്ഞിട്ട്. കണ്ടില്ലേ, വണ്ടൂര് അങ്ങാടി വരെ കരഞ്ഞിട്ടുണ്ട് വീട് തൊട്ട്. ഇന്നലെ നമ്മള് ബൈക്കിൽ പോന്നപ്പോൾ ഇതേ സ്ഥിതി, ഇപ്പോഴും ഇതന്നെ. കണ്ടില്ലേ? പിന്നെ അവിടെ വീട് ഏ
കുറച്ചേരം സുഖം ഉണ്ടല്ലോ.
കുറച്ച് നേരം ഇടയ്ക്ക് മുണ്ടണില്ല.
ആ ഇടയ്ക്ക് മുണ്ടണില്ല. ആ, അപ്പൊ അതൊക്കെ എന്താ സംഭവം അറിയില്ല, അങ്ങനെ പറഞ്ഞു കരഞ്ഞോണ്ടിരിക്കാണ്. അപ്പൊ ഇനി വീടെത്തോളം കരയുന്നാ തോന്നണേ. ഇനി ഏതായാലും അധികം പോന്നത്രയൊന്നും ഇനി പോവാല്ല, അധികമൊന്നുമില്ല, ഇനി എത്താനായല്ലോ.
ചെല്ല
കുറച്ചേരം കരഞ്ഞോട്ടല്ല, അപ്പൊ എന്താ ചെയ്യാ.
നല്ല ബ്ലോക്കാണല്ലോ അല്ലേ?
ഉം ബ്ലോക്കാണ്. ഉം.
ഭയങ്കര തിരക്കല്ലേ? എന്തൊക്കെയാ ഓണത്തിന് പരിപാടി ഉണ്ടല്ലോ?
ഓ എല്ലായിടത്തും ബോർഡാണ് ഓണാഘോഷം,
എല്ലായിടത്തും ഓണാഘോഷം,
ഉറിയടി.
ഓണപ്പരിപാടി, ആ ഉറിയടി, പൂക്കള മത്സരം.
പൂക്കള മത്സരം.
ഉറിയടി ഞാൻ അമ്മേന്റെ നാട്ടിൽ നിന്ന് പണ്ട് കണ്ടിട്ടുണ്ട്.
ആ, നമ്മള് ആ പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല, ഇങ്ങനെ ബോർഡ് എപ്പോഴും കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഞാൻ ഉണ്ട് അറിയാം. ഉറി
ആ നിങ്ങള് പങ്കെടുത്തിട്ടുണ്ടോ?
നടുവത്തുണ്ട്,
ഉറിയടി പങ്കെടുത്തിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ആ
നടുവത്തുണ്ടായിരുന്നു പരിപാടി. നടുവത്തെല്ലാ വർഷങ്ങളിലും ഇപ്പോഴും ഉണ്ടാ.
ഇപ്പല്ലേ
ഇപ്പൊ എന്താണാവോ, ഇപ്പൊ നമ്മള് പോകണമില്ല. അപ്പൊ അതുകൊണ്ട് എന്താ അറിയില്ല.
മുണ്ടല്ലേ പാറുട്ടിയെ.
ഇപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഓണത്തിന്. പിന്നെ ഓണത്തിന് എല്ലാ സ്ഥലങ്ങളിലും പരിപാടികളുണ്ടാവും. എല്ലാ വർഷങ്ങളും ഉണ്ടാവും. നമ്മള് നമ്മളെ വീട്ടിൽ ഒരു പ്രാവശ്യം കളിച്ചിട്ടാക്കില്ലേ.
ആ നമ്മക്കുണ്ടായിരുന്നു കേട്ടോ ഓണാഘോഷം.
അതന്നെ.
നമുക്ക് എല്ലാരും ഉണ്ടെങ്കിൽ നടത്തണം അല്ലേ?
ആ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആര്
അന്ന് നല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഒരു വർഷം.
ഒക്കെ രസമായിട്ടാ നബിദിനവും ഓണവും ഏഴാം തീയതി.
ആ ഒക്കെ ഒക്കെ ആയി ഏഴാം തീയതി.
നല്ല ചൂട് പാലട പായസം ഉണ്ട് കേട്ടോ. നമുക്കുണ്ട് തരാം.
കുടിച്ചോ പൂസ, കുടിച്ചോ, കുടിച്ചടാ.
അറിയോ?
ഒന്നുകൂടി വേണ്ട, എനിക്ക് എന്തായാലും വേണ്ട. രസമുണ്ടോക്ക? രസമുണ്ടാവും.
രസമുണ്ടാ?
പാലട പായസം ട്രെൻഡിങ് അല്ലേ?
ഇനി ഇനി വേണ്ടട്ടോ,
ഇപ്പൊ ഇനി മതി, ഞാൻ കുടിക്കൂല.
ഇതൊക്കെ നിക്കണ്ട.
ഇക്ക് കണ്ടു കുടിച്ചോ? ഏ സാറല്ലേ സാറല്ലേ കുടിച്ച ടേസ്റ്റ് അറിയേ. അപ്പോഴല്ലേ ആൾക്കാർ പിന്നെ വാങ്ങുള്ളൂ ഇവിടുന്ന്.
അടിപൊളി. അല്ലാതെ പായസമൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മളെ നടുവത്തുനിന്ന് വരുമ്പോ എന്താ പറയാ, മൂച്ചിക്കൽ, ആ വെള്ളാമ്പ്രം, ആ തിരുവനന്തപുരത്ത് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
വെള്ളം ഈ വളവില് റോഡിലെ തിരിനോടത്തിന് ഫസ്റ്റ് വളവ്.
എന്താ പാലട പായസം മാത്രല്ല, ഫ്രൂട്ട്സിന്റെ എല്ലാം ഉള്ളതാണ്. അപ്പൊ ഇവിടെ ചൂട് പാലട പായസം കിട്ടുക. ഇതിലെ പോകുമ്പോ ഒന്ന് ചവിട്ടുക, വാങ്ങാ, കുടിക്കുക.
ഞങ്ങളെ ഇവിടെ എത്തിപ്പെട്ടോ, ചിന്തേച്ചീന്റെ വീട്ടിലെത്തി. ചിന്തേച്ചി പറയുന്നത്
ചിന്തിച്ചേ എന്താ വായന?
വരുമ്പോ ഞങ്ങള് കമ്പം മേടിച്ചു. അപ്പൊ അപ്പൂസ് കമ്പം മുറിച്ച്.
ഒക്കെ പാലട തിന്നിട്ട് വയറൊന്നിനും വരും. ഇനി കമ്പം.
ആ, ഇനി കമ്പാണ്. ഇത് പിന്നെ രസല്ലേ പുഴുങ്ങിയിട്ട് തിന്നാന് നല്ല രസാണ്. മറ്റേ സാധാ കേട്ടോ, മറ്റേ ആ മധുരമുള്ളതല്ല, സാധാ ഇതാണ്. അപ്പൊ അത് പുഴുങ്ങിയിട്ട് നമ്മൾ തിന്നണേ. ഉം, ഇത് ഇപ്പൊ എല്ലാ കടയിലും ഉണ്ട്. ഇപ്പൊ ഇതിന്റെ സീസണാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതാണ്.
ഇപ്പൊ കമ്പന്റെ സീസൺ. നമ്മളാദ്യമൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാ ഇത് ഉണ്ടാക്കിയായിരുന്നു.
ഉം, ഉണ്ടാക്കിയെന്നോ നമ്മള്
ഉം. ഞങ്ങളെ ചെറുതാന അമ്മ ഈ കമ്പും പിന്നെ മുളകുണ്ടല്ലോ, വലിയ മുളക്, അതും വഴുതനയൊക്കെ ഉണ്ടാക്കി.
ഞങ്ങളും നമ്മളും ഉണ്ടാക്കിയെന്നു. പക്ഷെ പിറ്റേന്നേക്ക് ഇത് തുമ്പും അത് തല കുത്തനെ നടക്കുന്നുണ്ടാവും. എന്തെങ്കിലും ജന്തുക്കൾ പറിച്ച് നാശാക്കിയിട്ട്.
സാദിന്റെ ബാക്കിൽ ക്യാമറമാനായിട്ട് നിൽക്കാണ്.
ഉം. സാദിണ്ട്, ജിഷ്ണുണ്ട്, സിന്ധേച്ചി അടുക്കളയിൽ ചായ ഉണ്ടാക്കണുണ്ട്. ഏ, നമ്മളെ ഏ, ഇതാണ് ഇത് ഉണ്ടാക്കണ. ഇത് വീട്ടിൽ കൊണ്ടുവന്നാലും അപ്പൂസാണ് ഇത് നമുക്ക് പാത്രത്തിലാക്കി തരുന്ന ആള്. ഇവിടെ വന്നപ്പോഴും അപ്പു തന്നെയാണ് മുറിച്ച് പാലാക്കണേ. ഞാൻ കുട്ടേട്ടനൊക്കെ നമുക്ക് രാത്രി കാണാം കേട്ടോ, പണിക്ക് പോയതാണ്. പിന്നെ ഒരാളും കൂടി എൻ്റെ മോനും, ഏ, ഓന് ഇവിടെ അല്ല, വർക്ക് ചെയ്യണോടത്താണ്.
ഞാനും പോവാൻ നിൽക്കാണ്. ഞാനും ചിന്തിച്ച് വേറെ സ്ഥലത്തേക്ക് പോവാൻ നിൽക്കാണ്.
ആ സിന്ധേച്ചി പോവാൻ നിൽക്കുകയാണ്. അപ്പൊ കൊണ്ടുപോയിട്ട് കുക്കറിലിട്ട് വരാട്ടോ.
എന്താ പരിപാടി? ചിക്കൻ മുറിക്ക. ഇത് ഈ പണി എവിടെയായാലും അപ്പൂസ് തന്നെ കേട്ടോ. ഇജ്ജ് പോയി ചിക്കൻ വാങ്ങി. ഏ പിന്നെ ആരാ വാങ്ങി? ഏ ഇജ്ജല്ല വാങ്ങി? നേരെ ഞാനോ ജല കൊണ്ടുവന്ന് എന്താ ഉണ്ടാക്കണേ? പിന്നെന്താ? നെയ്ച്ചോറ് ബിരിയാണി നെയ്ച്ചോറാക്കല്ലേ? അണക്കെന്താ വേണ്ടത് ഉണ്ടാക്കണം നമ്മളവിടെ. കഴിഞ്ഞിട്ട് പറയട്ടോ. എന്താ സ്പെഷ്യല്?
സ്പെഷ്യല് നെയ്ച്ചോറും ചിക്കനും.
സോ അത് ലേറ്റ് ഇട്ടോ അമ്മക്ക് ഇവിടെ ഭയങ്കര മഴയല്ലമ്മ.
ഇവിടെ എവിടെയാണ്?
ഇവിടെ നല്ല മഴയാണ്.
മഴ മാത്രല്ല, തണുപ്പുമാണ്. നമ്മളെ അവിടുത്തേക്കാളും തണുപ്പുണ്ട്.
ഇവിടെ മഴയാണ്, ഇവിടെ നല്ല തണുപ്പുണ്ട്. അവിടെ തണുപ്പില്ല.
നമ്മ പാറുട്ടിക്ക് ഭയങ്കര തണുപ്പാണ്. കാല് ഒരു കാല് ഇങ്ങനെ ഇങ്ങനെ കാട്ടി നടക്കണ തണുത്തിട്ട്. നിന്ന് വയ്യ മഴ കേട്ടോ.
ഉറങ്ങില്ലേ?
നല്ല ഉറക്കാണല്ലോ.
അല്ലല്ല, ഉണ്ട്.
അതെന്താന്നറിയോ, അപ്പുറത്തെ റൂമിൽ ലാസി, ഇപ്പുറത്തെ റൂമില് പാറുവാണ്. രണ്ടാളുണ്ട്. അവിടുന്ന് ഓളും കരയുന്നുണ്ട് ഇടയ്ക്ക്.
അവിടെ ഭയങ്കര കച്ചറ. ലാസ്റ്റ് ലാസ്റ്റിക്ക് ആരെയും കാണാൻ പാടില്ല.
പരിചയമല്ലല്ലോ, തമ്മിൽ തമ്മിൽ കണ്ടില്ലല്ലോ അല്ലേ, സൗണ്ട് മാത്രം.
ഓ ലാസ്യല്ലേ ഇപ്പൊ ഇവിടുത്തെ ആള്. അപ്പൊ എന്താ പരിചയമില്ലാത്തൊരു സൗണ്ട് കേട്ടപ്പേ
ഭയങ്കര കച്ചറല്ലേ?
കണ്ടോക്കണം അതിന്റെ വർത്താനം.
ഓള് പിന്നെ ആരും അടുപ്പിക്കില്ലല്ലേ സിന്ധേച്ചി? സിന്ധേച്ചിയാണ് ലാസിന്റെ അമ്മ.
പാറുവിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സിന്ധേച്ചിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്, സ്വാതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഓൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഓൾക്ക് ഇങ്ങോട്ട് സ്ഥലം സെറ്റ് ആവില്ല എന്നുള്ളൂ. നമ്മളവിടെ വെല്ലോട്ട് കൂടി ഓടി നടക്കണതല്ലേ. ഇവിടുന്ന് നമ്മളിങ്ങനെ പിടിച്ചേക്കുക. കാരണം ഇവിടെ വേറെ കുറേ പൂച്ചകളുണ്ട്. ഇവിടുന്നൊക്കെ കരച്ചിലേക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പേടിയാണ്, ഏത് വഴിക്കാ പൂച്ചകൾ വരുന്ന അറിയാൻ പറ്റില്ല. അപ്പൊ നല്ല ശ്രദ്ധിച്ച് ഇവിടെ തന്നെ നമ്മളെ ചുറ്റും ഇടുക. അത് പറ്റണില്ല. നിങ്ങളിട്ടതാണത്, ഉള്ളിയെ കരുതിയിട്ടതാ. ഞാൻ വിചാരിച്ചു നിങ്ങൾ ചിക്കനിക്ക് കിഴങ്ങിടുന്നുണ്ടാവുന്നു.
അപ്പുറത്തെ വീട്ടിലുണ്ട് ഇതേമാതിരത്തെ പൂച്ചേ.
ഏ അപ്പൊ അതൊരു വലുതാണ്.
അപ്പുറത്തെ വീട്ടിൽ.
നമ്മളങ്ങനത്തെ അതേ അതേ പൂച്ച അപ്പുറത്തെ വീട്ടിലുണ്ട്.
അപ്പൊ എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കല്ലേ?
ആ സ്പെഷ്യൽ ഉണ്ടാക്കുക. ഇവിടെ വന്നിട്ട് കുറേ വിശേഷം പറയാനുണ്ടേ. അതാണ് കേട്ടോ. നമ്മളതേപോലത്തെ പേർഷ്യൻ ക്യാറ്റ് അപ്പുറത്തെ വീട്ടിലുണ്ട്, വലുത്. അതിനെ കാണാൻ പോണം കരുതിയിരുന്നു, പക്ഷെ മഴ സമ്മതിക്കാനിട്ടാ. ഞങ്ങള് ചിക്കനും നെയ്ച്ചോറും ഉണ്ടാക്കണ്ട കേട്ടോ.
ഇറങ്ങാനായില്ലേ?
ഉറങ്ങാനായി. നമ്മള് രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കണതും ഒന്നും ഒന്ന് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒന്നാമത് നമ്മള് വിരുന്നൊക്കെ വന്ന പിന്നെ തിരക്ക് ജഗ പുകയാവുമല്ലോ. അപ്പൊ വർത്താനം പറച്ചിലും അതിന്റെ ഇടയിൽ കൂടെ ഉള്ള ഭക്ഷണം ഉണ്ടാക്കലും എല്ലാം കൂടി ആയിട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും ആ പിന്നെ ജിഷ്ണുവിന് ചെറിയ വയ്യായ്ക കാരണം വണ്ടൂർ ഹോസ്പിറ്റലിൽ പോയി സന്തോഷേട്ടൻ കൊണ്ടുപോയി.
പിന്നെ ജിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്.
പിന്നെ ഇപ്പൊ കുറച്ചു നേരമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പൊ ആ സമയം കൊണ്ട് കുറച്ചാൾ ചോറിനല് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഞാനും സിന്ധേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചോറിന ഞങ്ങളുണ്ടല്ലേ.
ഫാറു കണ്ടില്ലേ? ഫാറു ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുകയാണ്.
അപ്പൊ അത് കുറച്ചേരം ഉറങ്ങി. ഇപ്പൊ നമ്മള് കിടക്കാൻ ഉറങ്ങാൻ നേരമാകുമ്പോഴേക്കും ഓളെ ഉറക്കം കഴിഞ്ഞു കണ്ട.
അപ്പൊ ഇനി രാവിലത്തെ വിശേഷം കാണിക്കട്ടെ. കാരണം ഇപ്പൊ ഞങ്ങൾ കടന്നിറങ്ങട്ടെ.
ആ ഇപ്പൊ എല്ലാരും ഞങ്ങള് മേലെ റൂമിലാ കിടക്കണത്.
ഇപ്പൊ മുകളിലാട്ടെ ഞങ്ങള്.
മുകളിൽ രണ്ട്
ഫാറു അവിടെ ഉണ്ട്, ഇറങ്ങാണ്.
അവിടെ ചെറിയ ലൈറ്റ് ഉള്ളൂ, നല്ല വെളിച്ചല്ല. അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയ ഹാൾ, ഇത് ഹാളാണ്. അതിൻ്റെ ഉള്ളിൽ അവിടെ ബാത്റൂമാണ്. പിന്നെ രണ്ട് റൂമാണുള്ളത് കേട്ടോ. അവിടെ ഒന്നിൽ ജിഷ്ണു കിടക്കും, ഒന്നിൽ ഞങ്ങളാ കിടക്കണേ. പിന്നെ ഇങ്ങോട്ട് താഴത്തേക്കുള്ള സ്റ്റെയർ.
അമ്മ താഴത്ത് കിടക്കണ്.
പിന്നെ അവിടെ ഈ വാതിൽ കാണുന്നത് ചെറിയൊരു സിറ്റ് ഔട്ട് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഇത് കയറി വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ താഴെ തന്നെ കിടക്കണേ.
സ്വാതി. ഇപ്പൊ നമുക്ക് രാവിലത്തെ വിശേഷം കാണിക്കാൻ.
സ്വാതി അമ്മയും കൂടി. ആ ഇനിയിപ്പോ രാവിലത്തെ വിശേഷം കാണാം. രാവിലെ നമ്മള് പോവും ചെയ്യും കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ കിടക്കാൻ പോവാണേ. ഗുഡ് നൈറ്റ്. രാവിലെ കേട്ടോ നമ്മള് പോവാനുള്ള തിരക്കിലാണ്. ഭയങ്കര മഴയാണ്. ഇന്നലെ പെയ്ത് തുടങ്ങിയ മഴ ഇന്നും വീണ്ടും മഴ. നല്ല മഴക്കാലം.
എന്താ വെച്ചെന്താ
സിന്ധേച്ചിയാ സിന്ധേച്ചി അതിലേറെ തിരക്കിലാ. സിന്ധേച്ചിക്ക് ഒന്നൊരു തിരക്കുള്ള ദിവസമാണ്. ഇന്നൊരു പിറന്നാളൊക്കെ ഉണ്ട് കേട്ടോ, ഇരുപത്തെട്ടാം പിറന്നാള്. അപ്പൊ പിന്നെ പോവാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകണമെങ്കിൽ അതിനുള്ള തിരക്കാണ്. അപ്പൊ നമ്മള് രാവിലത്തെ ചായക്കടിയാണ് പുട്ടുണ്ട്. പിന്നെ ഇന്നലെ നമുക്ക് നെയ്ച്ചോറും ചിക്കനൊക്കെ ഇന്ന് രാത്രി, അത് ഞാൻ പറഞ്ഞില്ലേ കാണിക്കാനൊന്നും പറ്റിയില്ല. നമ്മളിത് ഇന്ന് കടന്നിറങ്ങി. അപ്പൊ അതൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ ചായക്കടി, നെയ്ച്ചോറ് ചിക്കന്, പിന്നെ പുട്ട് ചിക്കന് ഇന്ന്.
അപ്പൂസ് നിച്ചില്ല.
ആ അപ്പോസ് നെയ്ച്ച് പല്ല് തേക്കാൻ പോയതാണ്.
പറ, ഗുഡ് മോർണിംഗ് കൊടുത്താ.
എവിടെ പാർട്ടി? എന്റെ ചാവടിയൊക്കെ കഴിഞ്ഞിട്ടോ, ഓള് സെറ്റായി പോവാൻ വേണ്ടിട്ട്. ഇന്നലെ ഭയങ്കര അലമ്പായിരുന്നു, കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലേ? എന്നാലും പണ്ടേ അതിന് കുറച്ചു നേരമേ.
അങ്ങനെയല്ല, കുറച്ചേരം ഇങ്ങനെ വന്നതിന്റെ ഒരു പരിചയക്കേടായിരുന്നു, പിന്നെ സൂപ്പറായി. അപ്പൊ അമ്മ പോവാൻ മാറ്റുന്നുണ്ട്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കൊറേ പണികൾ തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മള് പോവാണ്.
നമ്മൾ ഓണവിരുന്ന് അങ്ങനെ കഴിഞ്ഞു. അപ്പൊ കുസിന് പനിയാണ് കേട്ടോ, അതാണ്.
ഓണവിരുന്ന് കഴിഞ്ഞു. അപ്പോത്തിന് ഉണ്ട് പനിയൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കൊണ്ടല്ലേ പോണത്. നമ്മൾ ആദ്യം ആഴ്ചയിലും അറിയും പോലെ വന്നേന്നു, ഇപ്പൊ നമുക്കതിനൊന്നും പറ്റുന്നില്ല.
എന്തൊക്കെ
പ്ലേറ്റില്ലേ, പ്ലേറ്റ് ഇന്നലത്തെ നമ്മള് നെയ്ച്ചോറാണ് അത്.
നിങ്ങളെ കാണിച്ചത്.
ഉം അപ്പൊ അപ്പൂസിന് നെയ്ച്ചോറല്ലേ വേണ്ടേ?
ആ ചിക്കൻ ഉണ്ടെങ്കിൽ
പഴം പഴം പുഴുങ്ങിയത്. അപ്പൊ അപ്പൂസിന് നെയ്ച്ചോറ് മതിയല്ലോ. ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു.
പറോ പോവാ പറോ പറ മാന്തിക്കാണ്.
എന്താ അവിടെ പണി?
നാളെ ശരിയായിക്കോളും. പക്ഷെ കട്ടൻ ചായ മാത്രം ഒന്നും തിന്നാൻ പറ്റില്ല.
ഗ്യാസിന്റെ പ്രശ്നമാണ്.
നമ്മൾ ചിക്കനൊക്കെ നിർത്തിയാണ്.
ചാടിക്കാൻ കഴിയില്ല.
കുസ ഇജ്ജ് തിന്നാൻ നോയിക്കേണ്ടി വരും.
ഞങ്ങൾ കുടിക്കട്ടില്ല. അപ്പൊ എന്താ പറയാ,
അമ്മ നെഞ്ഞേറും. അപ്പഴെണ്ണ കണ്ടില്ല ഇന്നലെ, പ്രേരണ കണ്ടില്ല ഇന്നലെ. ഇന്ന് മഴയായിട്ട് പോകാൻ പറ്റില്ലേ, പെരും മഴയാണ്.
ഇന്ന് പഠിക്കാൻ പറ്റില്ലല്ലോ. മഴയായിരുന്നു.
പ്രേരണ നമ്മളെ നാട്ടിലത്തെ ആളുണ്ട് പണിക്ക്.
അവിടെ പണിയുണ്ട് അവിടെ പറഞ്ഞു.
അല്ലെ, നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ പണിക്കുണ്ട്. അപ്പഴ ഉണ്ടപ്പോ
ആ
പൂളൊക്കെയുള്ള ഉണ്ണിയൊക്കെ കുസിന് കുറവായി പോലെ.
ഞാൻ
പറട്ടെ പോവാ പോവാ പോര് പോര് പോവാ പോലെ നമുക്ക്. ടാറ്റാ ടാറ്റാ. അപ്പൊ എടുത്തച്ചൊക്കെ
പോവാ പൊന്നാ.
പോക. മരുന്നൊക്കെ എടുത്തല്ലേ?
നിങ്ങളെ മരുന്നില്ലേ കുട്ടിക്ക്?
പിന്നെ മരുന്നിലിട്ടോ
ആ,
ഉണ്ട്.
കാര്യപ്പെട്ടത് അതാ. ആ കാർഡ്
കിച്ചല്ല. നിങ്ങളെന്നാ വരിക അപ്പോ ഓണത്തിന്?
ആയിട്ടില്ല, വണ്ടി.
ഇരിക്കട്ടെ, പോവല്ലേ പോവല്ലേ. അമ്മായിന്റെ വീടാണ് താഴത്ത് നേരെ കാണുന്നത്. അപ്പൊ അവിടെ യാത്ര പറയാൻ പോയതാണ്. അപ്പൊ പറഞ്ഞു
ഇവിടെ ഉണ്ട്. പിന്നെ അമ്മായിന്റെ അമ്മാന്റെ വീട് ഇവിടെ ഉണ്ട്.
ഒക്കെ ഇവിടെ കാടാണ് കാണുന്നത്.
അപ്പൊ ഇജ്ജ് പറഞ്ഞില്ലേ?
ആ ഞാനും പോവാണ്.
പിന്നെ അമ്മേന്റെ വീട് മുകളിലുണ്ട്.
കൊറേ ഉണ്ട് സന്ധ്യച്ചിന്റെ വീട് അതിന്റെ അപ്പുറമൊക്കെ.
അല്ല, ഇവരെ നിങ്ങളായിക്കാ, നിങ്ങൾ പറഞ്ഞു പോന്നോളൂ.
ഏ ആ പാറ പറഞ്ഞിട്ട് വരാട്ടോ.
ഇവരെ നിങ്ങളായിക്കാളി. ഇവിടേക്ക് കാത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോകുന്നു.
ഇന്നലെ നാട് ഇറങ്ങാൻ പറ്റിയില്ലേ മഴയായിട്ട്. ഞാൻ അവിടെയൊക്കെ ഒന്ന് പറഞ്ഞു വരട്ടോ.
ഇപ്പൊ തിരക്കായിട്ട് ഞങ്ങള് നാളെ കാണാം.
അപ്പൊ ഇനി നാളെ കാണാം നമ്മളെ വീട്ടിലെത്തിയിട്ട്. എല്ലാവർക്കും ബായ്.